BJP Sangh Parivar പ്രവർത്തകരുടെ പ്രസംഗങ്ങൾക്കെതിരെയും അവരുടെ ചെയ്തികൾക്കെതിരെയും ശക്തമായി പ്രതികരിക്കുന്ന എത്രയോ നേതാക്കന്മാരെ നമ്മൾ കണ്ണു തുറന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒടുവിൽ അവരുമായി വേദി പങ്കിടുന്ന ഒരു വലിയ ഗുരുതരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ രാജ്യത്തെ പല നേതാക്കന്മാരും നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള നേതാക്കന്മാർക്ക് മാതൃകയായിട്ടുള്ള ഒരാൾ തന്നെയാണ് ബംഗാളിലെ മമതാ ബാനർജി. ഉശിരുകൊണ്ടും തൻ്റെ ഇടം കൊണ്ടും സംഘപരിവാറിന്റെ ചെയ്തികൾക്കെതിരെ ശക്തമായി പ്രസംഗിക്കുകയും അവർക്കെതിരെ ശക്തമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു നേതാവ്, അത് തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജിയാണ്. അതായത് അമിത്ഷയുടെ രഥയാത്രക്ക് ബംഗാളിൽ അനുമതി നിഷേധിച്ചു. അതായത് BJPയുടെ പ്രവർത്തകർക്ക് ഒരു ഉണർവ് നൽകാനും വർഗീയത ആളിക്കത്തിക്കാനുമുള്ള അമിത്ഷയുടെ ശ്രമത്തിന് എട്ടിന്റെ പണിയാണ് മമതാ ബാനർജിയും ബംഗാൾ സർക്കാരും നൽകിയത്. എന്നാൽ രഥയാത്രക്ക് അനുമതി ബംഗാൾ സർക്കാർ നിഷേധിച്ചതിനെ തുടർന്ന് അമിത്ഷാ നേരെ സുപ്രീം കോടതിയിൽ പോയി. എന്നാൽ സുപ്രീം കോടതിയിൽ വില കൽപ്പിച്ചത് സർക്കാരിന്റെ വാദത്തിനായതിനാൽ വീണ്ടും വലിയ തിരിച്ചടിയാണ് അമിത്ഷയ്ക്കും കൂട്ടർക്കും നേരിടേണ്ടി വന്നത്. എന്നാൽ ഒടുവിൽ BJPയുടെ ഒരു മെഗാ റാലി ബംഗാളിൽ സംഘടിപ്പിക്കാൻ അമിത്ഷാ തുനിഞ്ഞിറങ്ങി. എന്നാൽ മെഗാ റാലിയുടെ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ ഉടൻ തന്നെ അമിത്ഷാ മെഗാ റാലിയിൽ പങ്കെടുക്കാനായി ബംഗാളിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ഒരു എട്ടിന്റെ പണി മമതാ ബാനർജി നൽകി. അതായത് അമിത്ഷയുടെ ഹെലികോപ്റ്ററിന് ബംഗാളിന്റെ മണ്ണിൽ നിലം തൊടാൻ വേണ്ടി സാധിക്കില്ല. അതിന് കാരണമായി ജില്ലാ ഭരണകൂടം പറഞ്ഞത് അവിടെയുള്ള മാൾഡയിലുള്ള വിമാനത്താവളത്തിന്റെ അറ്റകുറ്റപ്പണി നടക്കുകയാണ്, അതുകൊണ്ട് അമിത്ഷയുടെ ഹെലിപാഡ് ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്നതായിരുന്നു. ഒടുവിൽ വീണ്ടും പരാജയപ്പെട്ട് അമിത്ഷാ തിരിച്ചുപോയി. ഇതാ വീണ്ടും ഒരു എട്ടിന്റെ പണി യോഗി ആദിത്യനാഥിന് മമതാ ബാനർജി നൽകിയിരിക്കുകയാണ്. അതായത് അമിത്ഷയ്ക്ക് ബംഗാളിലെ മണ്ണിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയതോടുകൂടി UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ബംഗാളിലെ മണ്ണിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. എന്നാൽ ബംഗാളിലേക്ക് നെഞ്ചും വിരിച്ച് ഹെലികോപ്റ്ററിൽ വന്ന യോഗി ആദിത്യനാഥിന്റെ ഹെലികോപ്റ്ററിനും നിലം തൊടാൻ വേണ്ടി സാധിച്ചില്ല. അതായത് മമതാ ബാനർജിയുടെ മാൾഡയിലെ ജില്ലാ ഭരണകൂടം ഹെലിപാഡിന് യോഗി ആദിത്യനാഥിന്റെ ഹെലികോപ്റ്ററിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് ഗത്യന്തരമില്ലാതെ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് യോഗി ആദിത്യനാഥും നേരിട്ടത്. ഇതാണ് ആർജവമുള്ള നേതാക്കന്മാർ. ചിലർ ഇതിനെ പറയുന്നത് മമത ഒറ്റയാൻ പോരാട്ടം നടത്തുന്നു, ആർക്കും അവിടെ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നുള്ളത്. പക്ഷേ മമത ഇതിനൊക്കെ കാരണമായി പറയുന്നത് രാജ്യത്ത് BJP Sangh Parivar പ്രവർത്തകർ വർഗീയത ആളിക്കത്തിച്ചത് ഇത്തരത്തിലുള്ള മെഗാ റാലികളും രഥയാത്രയൊക്കെ കൊണ്ടാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള രഥയാത്രക്കും മെഗാ റാലികൾക്കും ഞങ്ങൾ അനുമതി കൊടുത്താൽ ഞങ്ങൾ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമെന്നുള്ളതാണ് മമതാ ബാനർജി. 42 ലോക്സഭാ സീറ്റുകളാണ് ബംഗാളിലുള്ളത്. ഇതിൽ 2 സീറ്റുകളിലാണ് നിലവിൽ BJP ഉള്ളത്. എന്നാൽ ഇത് 22 സീറ്റുകളായി ഉയർത്താനുള്ള പദ്ധതിയാണ് അമിത്ഷാ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അമിത്ഷയുടെ ഈ പദ്ധതികൾക്കൊക്കെ ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് മമതയുടെ ബംഗാൾ സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഒരു രക്ഷയുമില്ലാതെ ഇപ്പോൾ മമതയുടെ കാലു പിടിക്കേണ്ട ഒരവസ്ഥയിലാണ് BJPയുടെ നേതാക്കന്മാരുള്ളത്. News desk, Public Kerala.